ഇരിട്ടി നഗരസഭയിലും പായം പടിയൂർ ഗ്രാമപഞ്ചായത്തുകളിലെ ജനവാസ മേഖലയിലും ഇറങ്ങി ഭീതി സൃഷ്ടിച്ച കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ച് പിടികൂടാനായതിന്റെ ആശ്വാസത്തിലാണ് പ്രദേശവാസികൾ. പടിയൂർ ബ്ലാത്തൂരിൽ നിന്നും മയക്കുവെടിവെച്ച് പിടികൂടിയ കാട്ടുപോത്തിനെ വയനാട് മുത്തങ്ങയിലേക്കാണ് കൊണ്ടുപോയത്.
നാല് ദിവസത്തോളം ഇരിട്ടി നഗരസഭയിലും പായം പടിയൂർ ഗ്രാമപഞ്ചായത്തുകളിലെ ജനവാസ മേഖലയിലും ഇറങ്ങി ഭീതി സൃഷ്ടിച്ച കാട്ടുപോത്തിനെയാണ് മയക്കുവെടി വെച്ച് പിടികൂടിയത്. പടിയൂർ ബ്ലാത്തൂരിൽ നിന്നും പിടികൂടിയ കാട്ടുപോത്തിനെ വയനാട് മുത്തങ്ങയിലേക്ക് കൊണ്ടുപോയി. നാല് ദിവസം മുമ്പ് പായം ഗ്രാമപഞ്ചായത്തിലെയും ഇരിട്ടി പുന്നാട്ടെ ജനവാസ മേഖലയിലും ഇറങ്ങിയ കാട്ടുപോത്തിനെയാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ പിടികൂടിയത്. ഞായറാഴ്ച വൈകുന്നേരമാണ് പൂവം റോഡിൽ കുറ്റിവയലിൽ കാട്ടുപോത്ത് റോഡിലൂടെ നീങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടത്. പടിയൂർ കല്യാട് പഞ്ചായത്ത് പ്രസിഡന്റ് ബി ഷംസുദ്ദീൻ വിവരമറിയിച്ചതിനെ തുടർന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. തിങ്കളാഴ്ച രാവിലെ മുതൽ ഊരത്തൂർ പൂവം പടിയൂർ റോഡിലും ഉച്ചയോടെ ബ്ലാത്തൂരിലും കാട്ടുപോത്ത് റോഡിലൂടെ നടന്നു നീങ്ങുന്നത് കണ്ടെത്തിയിരുന്നു. രാവിലെ ഊരത്തൂരിൽ ടാപ്പിംഗ് നടത്തുന്നവരാണ് വീണ്ടും കണ്ടത്. ഊരത്തൂർ പി എച്ച് സിക്കും കല്യാട് ആരോഗ്യ കേന്ദ്രത്തിനും മധ്യേയുള്ള കാട്ടിലൂടെ സഞ്ചരിച്ച കാട്ടുപോത്ത് ബ്ലാത്തൂർ പ്രദേശത്തെത്തി. നാട്ടുകാരുടെ സഹായത്തോടെ കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ച് പിടികൂടാനും വനംവകുപ്പ് തയ്യാറെടുത്തിരുന്നു. തുടർന്നാണ് കാട്ടുപോത്തിനെ മയക്കുവെടി വെച്ച് വീഴ്ത്തിയത്. തുടർന്ന് ജെ സി ബി ഉപയോഗിച്ച് ലോറിയിൽ കയറ്റി കാട്ടുപോത്തിനെ മുത്തങ്ങ വന്യജീവി സങ്കേതത്തിലേക്ക് മാറ്റി. വനം വകുപ്പ് Taliparamba range officer Sanoop Krishnan, Kottiyoor range officer Nitin Raja, forest veterinary doctor Ilyas Rawther, doctor A K Rishikesh, senior forest officer A K Balan എന്നിവരുടെ നേതൃത്വത്തിലാണ് കാട്ടുപോത്തിനെ പിടികൂടിയത്. ഇരിക്കൂർ പോലീസും അഗ്നിശമന സേനയും സ്ഥലത്ത് എത്തിയിരുന്നു. News bureau, Irikkur.